അത്തിപ്പഴം മാംസാഹാരമാണോ? വെജിറ്റേറിയൻ പ്രേമികൾക്ക് ഇവ കഴിക്കാൻ കഴിയില്ലേ? സാധാരണയായി വളരെ ആരോഗ്യകരമായി കണക്കാക്കപ്പെടുന്ന ഒരു പഴമാണ് അത്തിപ്പഴം അഥവാ ഫിഗ്സ്. ധാരാളം ആരോഗ്യ ഗുണങ്ങൾ ഉള്ളതിനാൽ പലരും സ്ഥിരമായി അത്തിപ്പഴം കഴിക്കാറുണ്ട്. എന്നാൽ ഇവ മാംസാഹാരമാണോ? വെജിറ്റേറിയനായ ആൾക്കാർക്ക് ഇവ കഴിക്കേണ്ട കാര്യമുണ്ടോ? കൂടുതൽ വിവരങ്ങൾ അറിയാം. വിശദീകരിക്കുന്നു ethnic health court. നിരവധി ആരോഗ്യ ഗുണങ്ങൾ നൽകുന്ന ഒരു പഴമാണ് അത്തിപ്പഴം. എന്നാൽ അത്തിപ്പഴം ഒരു നോൺ വെജിറ്റേറിയൻ പഴമായാണ് പലരും കണക്കാക്കുന്നതിന്. ഇതിന് കാരണം കൗതുകകരമായ വസ്തുതയാണ്. എന്തുകൊണ്ടാണ് ഇവ നോൺ വെജിറ്റേറിയൻ പഴമായി ആളുകൾ കണക്കാക്കുന്നത് എന്നതിനെക്കുറിച്ച് അറിയാം. അത്തിമരങ്ങൾക്ക് വളരെ സവിശേഷമായ പരാഗണ പ്രക്രിയകളാണ് ഉള്ളത്. പലതരം അത്തിപ്പഴങ്ങളിൽ പരാഗണം നടത്തുന്നത് പ്രത്യേകതരം കടന്നലുകളാണ്. പുനരുൽപാദനത്തിന് ഈ കടന്നലുകളും അത്തിമരങ്ങളും പരസ്പരം ആശ്രയിക്കുന്നു എന്ന് പറയാം. പരാഗണശേഷം പെൺകടന്നലുകൾ മുട്ടയിടാനായി അത്തിപ്പഴത്തിനുള്ളിലേക്ക് കടക്കുന്നു. ഈ സമയത്ത് അവയ്ക്ക് ചിറകുകൾ നഷ്ടപ്പെടുന്നു. ഉള്ളിൽ മുട്ടയിട്ട ശേഷം അവ പുറത്തേക്ക് കടക്കാനാവാതെ അവിടെ തന്നെ ചത്തുപോകുന്നു. ഇത് അത്തിപ്പഴത്തിൻ്റെ മാംസള ഭാഗത്തിൽ അലിഞ്ഞ് ചേരുന്നു. അതിനായി ഫിസിൻ എന്നൊരു തരം എൻസൈമാണ് സഹായിക്കുന്നത്. ഈ എൻസൈം കടന്നലിൻ്റെ ശരീരം പ്രോട്ടീനാക്കി മാറ്റാൻ സഹായിക്കുന്നു. അതിനാൽ അത്തിപ്പഴം സസ്യാഹാരികൾക്കും വീഗൻ ഭക്ഷണരീതി പിന്തുടരുന്നവർക്കും അനുയോജ്യമല്ല എന്നും പലരും വിശ്വസിക്കുന്നു. എന്തൊക്കെ പറഞ്ഞാലും അത്തിപ്പഴത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ ഏറെയാണ്. രാത്രി അത്തിപ്പഴം കുതിർത്ത് പാൽ കുടിക്കുന്നത് മെലാറ്റോണിൻ ഉൽപ്പാദിപ്പിക്കാനും നല്ല ഉറക്കം ലഭിക്കാനും സഹായിക്കും. കൂടാതെ ഇവ രോഗപ്രതിരോധ ശേഷി കൂട്ടാനും ഏറെ ഗുണം ചെയ്യും. അത്തിപ്പഴം കുതിർത്ത പാലിൽ കാൽഷ്യം ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ഇവ കുടിക്കുന്നത് എല്ലുകളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ സഹായിക്കും. കൂടാതെ പാലിൽ കുതിർത്ത അത്തിപ്പഴം കഴിക്കുന്നത് ദഹനം മെച്ചപ്പെടുത്താനും സഹായിക്കും. ഫൈബർ ധാരാളം അടങ്ങിയ ഇവ മലബന്ധം ഒഴിവാക്കാനും ഗുണം ചെയ്യും. കുടലിൻ്റെ ആരോഗ്യത്തിനും ഇവ ഏറെ നല്ലതാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.